സമീപകാലത്ത് നമ്മുടെ ആരോഗ്യ മേഖലയെ കുറിച്ച് പല വിവാദങ്ങളും ഉയർന്നു. അതിലൊന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഭിത്തി ഇടിച്ച് വീണ് ഒരു കൂട്ടിരിപ്പുകാരി മരിക്കാനിടയായ സാഹചര്യവും രക്ഷാപ്രവർത്തനം തുടങ്ങുന്നതിന് വളരെ വൈകിയതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ അലംഭാവവും വിവാദവും അവർക്ക് വീട് പണിഞ്ഞു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായ വാഗ്ദാനവും അതുപോലെ നഷ്ടപരിഹാരം കൊടുത്തതിൽ വന്ന അപാകതയുമൊക്കെയാണ്. അതിന് തൊട്ട് മുമ്പ് ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആ പ്രസിദ്ധനായ ഡോ.ഹാരിസ് നടത്തിയ ചില വെളിപ്പെടുത്തലുകളായിരുന്നു. സർജറിക്ക് വേണ്ട ഉപകരണങ്ങൾ അവിടെയില്ല, ഇത് വാങ്ങിക്കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ട് വളരെ കാലമായി, ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കവും ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ട് ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു, പാവപ്പെട്ട രോഗികൾ ബുദ്ധിമുട്ടുന്നു, സാധാരണക്കാർക്ക് വലിയ പ്രയാസങ്ങളുണ്ടാകുന്നു എന്നൊക്കെ ഡോക്ടർ തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്, കാര്യക്ഷമതയുള്ള കർത്തവ്യ വ്യഗ്രനായിട്ടുള്ള ഒരു ഭിഷഗ്വരനാണ്. അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിൽ ആ തീർച്ചയായിട്ടും വലിയ പ്രകമ്പനം സൃഷ്ടിച്ചു. കാരണം മെഡിക്കൽ കോളേജുകളെക്കുറിച്ച് ആരോഗ്യ മേഖലയെക്കുറിച്ചൊക്കെ നമ്മുടെ സർക്കാർ നമ്പർ 1 ആണ്, രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാണ് എന്നൊക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു വെളിപ്പെടുത്തലുണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഭരിക്കുന്നവർക്ക് അലോസരം ഉണ്ടാക്കി, പ്രതിപക്ഷത്തിന് വലിയ ഉത്തേജനം ഉണ്ടാക്കി, വാർത്താമാധ്യമങ്ങൾ ഇത് കാര്യമായിട്ട് ആഘോഷിച്ചു. ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ സർക്കാർ ഏതാണ്ട് ഒരു കുറ്റസമ്മതം പോലെ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കും, പരിഗണിക്കും, തീർച്ചയായിട്ടും നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞു. നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ സുമനസ്സുകളായ ആളുകൾ വിചാരിച്ചത് ഈ മെഡിക്കൽ കോളേജിൽ പുതിയ ഉപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ നടപടി ഉണ്ടാവും, അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ നടപടി ഉണ്ടാകും എന്നാണ്. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. സർക്കാരെ അന്വേഷിച്ച് അന്വേഷിച്ച് ആ ഡോക്ടർ ഹാരിസിൻ്റെ ഭാഗത്താണ് തെറ്റ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അവിടെ ഉപകരണങ്ങളില്ല എങ്കിൽ പോലും അത് പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റച്ചട്ടം ഇദ്ദേഹം ലംഘിച്ചു, അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി എടുക്കേണ്ടി വരും എന്ന രീതിയിലാണ് പോയത്. അപ്പോൾ അതേക്കുറിച്ച് പിന്നെയും വിവാദമുണ്ടായി. അതിനിടയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന ഏതോ ഉപകരണം ഇദ്ദേഹം എടുത്തുകൊണ്ട് പോയി, അത് മോഷ്ടിച്ചു എന്ന ഒരു ധ്വനി വരത്തക്ക രീതിയിലൊരു ആരോപണം ഉയർന്നു. ആശുപത്രിയിലുണ്ടായിരുന്ന വളരെ വിലപിടിപ്പുള്ള ഒരു ഉപകരണം കാണാനില്ല. അപ്പോൾ ഈ സാധനം അദ്ദേഹം ചുമതല ഏൽക്കുന്നതിന് ഒരു വർഷം മുമ്പാണ് കാണാതായത്. അദ്ദേഹം ചുമതല ഏൽക്കുമ്പോൾ തന്നെ ഈ ഉപകരണം ഇല്ല എന്ന കാര്യം തൊട്ട് പുറകെ പുറത്തു വന്നു. അപ്പോൾ മന്ത്രി പറഞ്ഞു, ഞങ്ങളത് ഉപകരണം ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാനേ തീരുമാനിച്ചിരുന്നു, യഥാർത്ഥത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് അദ്ദേഹം വിശദീകരിക്കേണ്ടിയിരുന്നു. അങ്ങനെ സതുദ്ദേശപ്രേരിതമായിട്ടാണ് അദ്ദേഹത്തിന് നേരെ നോട്ടീസ് കൊടുത്തത് എന്ന്. അതും കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് നമ്മളൊക്കെ വിചാരിക്കുമ്പോൾ സർക്കാരിൻ്റെ പ്രതികാര നടപടി അവസാനിച്ചു എന്ന് കരുതുമ്പോഴത്തേക്കും അടുത്തത് വരുന്നു.
അവിടെ ഉണ്ടായിരുന്നൊരു ഉപകരണം ഇദ്ദേഹം തന്നെ എടുത്ത് കൊണ്ടുപോയി. പിന്നീട് ഇതിനെക്കുറിച്ച് അന്വേഷണം വന്നപ്പോൾ അദ്ദേഹം തിരിച്ച് അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്ന രീതിയിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും മറ്റുമൊക്കെ പുതിയ ആരോപണമായിട്ട് മുന്നോട്ട് വന്നു. അപ്പോൾ അത് വീണ്ടും വിവാദമായി. ഇദ്ദേഹം അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി, പിന്നെ പിടിക്കപ്പെടുമെന്ന ഘട്ടത്തിൽ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു എന്ന രീതിയിലുള്ള പ്രചരണം നടന്നു. അപ്പോഴത്തേക്കും ആ കാര്യവും വ്യക്തത വന്നു. അദ്ദേഹമല്ല അത് എടുത്തുകൊണ്ട് പോയത്, അത് മെക്കാനിക്ക് കൊണ്ടുപോയതാണ്, തിരിച്ചു കൊണ്ടുവന്ന് വെച്ചുമൊക്കെ വേറെ ആൾക്കാരാണ് എന്ന് ബോധ്യമായി കഴിഞ്ഞപ്പോൾ സർക്കാരിൻ്റെ ആ ആരോപണവും പൊളിഞ്ഞിരിക്കുകയാണ്. ഇതുകൊണ്ടിത് തീർന്നു എന്നാരും വിചാരിക്കേണ്ടതില്ല. കാരണം അദ്ദേഹത്തിന് ഏത് നിലക്കും ആ ബുദ്ധിമുട്ടിക്കണം, വേട്ടയാടണം, അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അദ്ദേഹം ഒരു കാരണവശാലും 60 വയസ്സല്ല 62 വയസ്സ് വരെ ജോലി ചെയ്ത് പെൻഷൻ ഗ്രാറ്റുവിറ്റി മേടിച്ച് വീട്ടിൽ പോകരുത് എന്ന കാര്യത്തിൽ ഭരിക്കുന്ന പാർട്ടിക്ക് വലിയ നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ നിരന്തരമായിട്ട് കുറ്റാരോപണങ്ങൾ കെട്ടിച്ചമച്ചു കൊണ്ടുവരുന്നത്. യാതൊരു ഉത്തമ വിശ്വാസവും ഇല്ലാതെ, യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ തികച്ചും കപോല കൽപ്പിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും അദ്ദേഹത്തിന് നേരെ നടപടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഓരോ തവണയും അത് പരാജയപ്പെടുന്നു. എത്ര തവണ പരാജയപ്പെട്ടാലും സർക്കാർ ഒരു പാഠവും പഠിക്കുകയില്ല എന്ന ശാഠ്യം, എന്ന ദൃഢനിശ്ചയം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇതുകൊണ്ടാണ്. അപ്പോൾ ഈ ഹാരിസ് ചിറക്കൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല. ആരോഗ്യവകുപ്പിൽ പലവിധ അഴിമതികൾ നടക്കുന്നുണ്ട്, കെടുകാര്യസ്ഥതയുണ്ട്, പല കൊള്ളരായ്മകളുമുണ്ട്, പലതും പരിഹരിക്കപ്പെടേണ്ടതാണ്. ചിലതൊക്കെ ഈ സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയതാണ്, ചിലതൊക്കെ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണമെങ്കിൽ സിസ്റ്റത്തിൽ തന്നെ മാറ്റം വരണം. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം വരുത്താത്തിടത്തോളം കാലം ഇപ്പം ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ എന്താണ് കുരിശുദ്ധ പോരാളികളായിട്ട് ഒറ്റയാൾ പട്ടാളമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടൊന്നും വലിയ മാറ്റം ഉണ്ടാവില്ലെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് ചൂണ്ടിക്കാണിക്കാൻ വിസിൽ ബ്ലോവറുടെ സ്ഥാനത്ത് ഒരാളുണ്ടാണ്. ആ ധീരമായ ഉത്തരവാദിത്തമാണ് അദ്ദേഹം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു ആ ഡോക്ടറെ സർക്കാർ ആദരിക്കുന്നതിന് പകരം അദ്ദേഹം ഈ സിസ്റ്റത്തെ തകരാറിലാക്കാൻ ശ്രമിക്കുന്നു എന്ന വ്യാജേന പുള്ളിക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാനുള്ള ശ്രമം അത് തികച്ചും അപലപനീയമാണ്. അതിനേക്കാളും ജുഗുപ്സാവഹമാണ്. സത്യസന്ധനും കർത്തവ്യനിരതനുമായൊരു ഉദ്യോഗസ്ഥനെ വേട്ടയാടുന്നത് സർക്കാരിൻ്റെ പ്രതിച്ഛായക്ക് മോശമാണ്. ആ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ തെറ്റുകാരായ ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ തീർച്ചയായിട്ടും നടപടിയെടുക്കണം. പക്ഷെ അങ്ങനെയല്ല ചെയ്യുന്നത്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥന്മാരെ പരമാവധി പരിലാളിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം സത്യസന്ധരായ അപൂർവത്തിൽ അത്യപൂർവ ഉദ്യോഗസ്ഥർക്ക് നേരെ നടപടിയെടുക്കുന്നത് ഒരു കാരണവശാലും സർക്കാരിൻ്റെ ഭൂഷണമല്ല, കേരളം പോലുള്ള സംസ്ഥാനത്തിന് തന്നെ ഭൂഷണമല്ല. അപ്പം ഈ കാര്യത്തിൽ സർക്കാർ ഇനിയും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല. ഇനിയും അദ്ദേഹത്തെ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കും. പിന്നെ അദ്ദേഹത്തിനെതിരെ ഉള്ളതും ഇല്ലാത്തതുമായ പല കാര്യങ്ങളും ആരോപിക്കും. പിന്നെ ഒരു വിധത്തിൽ ഡോക്ടർ ഹാരിസ് ഭാഗ്യവാനാണ്. കാരണം എന്താ വെച്ചാൽ പുള്ളിക്കെതിരായിട്ട് മോഷണം അല്ലെങ്കിൽ പിടിച്ചുപറി പോലുള്ള കുറ്റാരോപണങ്ങളെ വന്നിട്ടുള്ളൂ. സ്ത്രീപീഡന കേസിലൊന്നും അദ്ദേഹത്തെ പ്രതിയാക്കാൻ ഇതുവരെ പാർട്ടിക്കോ സർക്കാരിനോ സാധിച്ചിട്ടില്ല. സാധാരണ ഇതിൽ ആ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരേണ്ടിയിരുന്നത്. പക്ഷേ എന്തോ ഗുരുത്വം കൊണ്ട് പുള്ളിയുടെ പൂർവ്വ ആ ജന്മത്തിലെ ദൈവാധീനം കൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു പുള്ളിക്കെതിരെ ഈ രീതിയിലുള്ള ആരോപണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി വരില്ല എന്ന് പറയാൻ പറ്റില്ല. ഈ അവസാനം നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഡോക്ടർ ഹാരിസിനെ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്ന് സർക്കാരും പാർട്ടിയും തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയുന്നതിന് 5-8 മാസമുള്ളൂ. അതുവരെ ഇത് എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്ന് അവസാനിക്കും എന്ന് പറയാറായിട്ടില്ല.